എനിക്ക് പറയാനുള്ളത് ഞാൻ പരിചയപ്പെട്ട ഒരു സ്ത്രീയുടെ കഥയാണ്. അവർ വലിയൊരു തറവാട്ടിൽ ജനിച്ചു. ഇപ്പോൾ പുറത്ത് ജോലി സംബന്ധമായിട്ട് താമസിച്ചു വരുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ നല്ലൊരു പോക്ക് കേസാണ്. അങ്ങനെ അവർ പറഞ്ഞപ്പോൾ അവരുടെ വാക്കുകളിൽ ഈ ലോകത്തോട് മുഴുവനുള്ള പുച്ഛം നിറഞ്ഞു നിന്നിരുന്നു. വിവാഹത്തോടുകൂടി സ്വന്തം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായ സ്ത്രീയാണ് അവർ. ഭർത്താവ് അവരെ പറ്റിച്ച് ജീവിച്ചു കൊണ്ടേയിരുന്നു. അവർ ഒരിക്കലും മനസ്സിലാക്കിയില്ല. അവരുടെ സ്വർണവും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. പിന്നീട് മക്കളൊക്കെ മുതിർന്നപ്പോൾ അവരുടെ നാൽപ്പത്തഞ്ച് വയസ്സിൽ ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി ബന്ധത്തിലാവുകയും അവർ ഒരുമിച്ച് താമസം തുടങ്ങുകയും ചെയ്യുകയാണ്. ഇത്രയും വർഷം താൻ പറ്റിക്കപ്പെടുകയായിരുന്നു എന്ന തിരിച്ചറിവ് അവരെ തികച്ചും ഒരു ഭ്രാന്തിയാക്കി മാറ്റുകയായിരുന്നു. ഒരു രീതിയിൽ നൽകിയ സ്വർണമോ പണമോ ഒന്നും അവർക്ക് തിരിച്ചു ലഭിച്ചില്ല. അവർ ഭർത്താവിനെ അത്രമാത്രം വിശ്വസിച്ചതുകൊണ്ട് അവരുടെ കയ്യിൽ യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. വേദനയോടെ ഒരു ദിവസം അവർ എല്ലാം തിരിച്ചറിയുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട ഒരു സ്ത്രീ ജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാകുമെന്ന് കരുതിയ ഭർത്താവും അദ്ദേഹത്തിന് അവർ കൊടുത്ത പണവും സ്വർണവും എല്ലാം നഷ്ടപ്പെട്ടു. അതിനേക്കാളേറെ അവരെ വേദനിപ്പിച്ചത് അവരെ വിട്ടുപോയ അദ്ദേഹത്തിന്റെ നിലപാടാണ്. പിന്നീട് സ്നേഹത്തിന് വേണ്ടിയുള്ള ഒരോട്ടമായിരുന്നു. ആരെയൊക്കെയോ കണ്ടുമുട്ടി, ആരൊക്കെയോ ജീവിതത്തിൽ വന്നു. പക്ഷേ ആരും അവരുടെ മനസ്സ് കണ്ടില്ല, ആരും അവരെ ചേർത്ത് പിടിച്ചില്ല. ഒരുപാട് ആളുകൾ ജീവിതത്തിൽ വന്നു പോയതിനു ശേഷമാണ് അവർക്ക് മനസ്സിലായത് ഒരിക്കലും താൻ അന്വേഷിച്ച് നടക്കുന്ന സ്നേഹം ഇനി ആരിൽ നിന്നും കിട്ടാൻ പോകുന്നില്ല എന്ന്. അവർക്ക് അവരോട് തന്നെ മടുപ്പായി തുടങ്ങി. ഈ ലോകത്തിനോട് തന്നെ വെറുപ്പായി തുടങ്ങി. ഓരോ ദിവസവും താൻ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് പോലും അവർക്കറിയില്ല. മക്കളൊക്കെ മുതിർന്ന് അവരുടെ ജീവിതം തേടി പോകാനുള്ള സമയമായിരിക്കുന്നു. ഉത്കണ്ഠയും ഭയവും കാരണം അവർ രാത്രി ഉറങ്ങാറേയില്ല. അവർക്ക് എല്ലാത്തിനോടും വിദ്വേഷമായിരുന്നു. ആരെയും വിശ്വാസമില്ലാത്ത അവസ്ഥയും. ഒരു കാലത്ത് വളരെ സ്നേഹത്തോടെ പെരുമാറിയിരുന്ന, എല്ലാവരോടും ദയയും അനുകമ്പയും ഉണ്ടായിരുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ ഇന്ന് നേരെ വിപരീതമായൊരു സ്വഭാവത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നത്. ഒരു ടോക്സിക് റിലേഷൻ നമുക്കുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള അന്തരീക്ഷത്തിൽ നമ്മൾ ജീവിച്ചു വരുമ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മുടെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റം വരുന്നുണ്ട്. ശാരീരികവും മാനസികവുമായിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മളെ അലട്ടാൻ തുടങ്ങും. ഒരു തവണ ഒരു വ്യക്തിയെ മനസ്സിലായി എങ്കിൽ എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ള ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കണം. ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും മാറി താമസിക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല. പക്ഷേ മാനസികമായിട്ടുള്ള അകലം നമ്മൾ എപ്പോഴും പാലിക്കേണ്ടതാണ്. അവർ ഇങ്ങനെയൊക്കെയാണ്, അവർ നമ്മളെ വേദനിപ്പിക്കുന്നവരാണ്, ആ വ്യക്തി നമുക്ക് വേണ്ടിയിട്ട് ഒരു നല്ല കാര്യവും ചെയ്യില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. നമ്മളെ ഇനി ഒരിക്കൽ കൂടി അവർ മുറിവേൽപ്പിക്കാൻ ഇടവരുത്താതെ ഇരിക്കുക. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ മറ്റൊരാൾക്ക് നിങ്ങളെ വേദനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.